Hi all, welcome back. അപ്പം ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്ന് ബീഫ് കറിയും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, കാരണം ഇവിടെ കടി അല്ലാണ്ട് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. നാത്തൂനും ആങ്ങളെയും ഇമ്മയും കുട്ടികളും മാത്രമേ കടി തിന്നുള്ളൂ. നമ്മളൊക്കെ ചോറേ തിന്നുള്ളൂ കേട്ടോ. ചോറിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പേരി കിട്ടിയാലും നമ്മളെ കാര്യം റാഹത്തായി കേട്ടോ. അപ്പോൾ പണിത്തിരക്കിൻ്റെ ഇടയിൽ കുറേ ആടും കുട്ടന്മാർ ഇതാക്കണം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. വെയിലിൻ്റെ ചൂടാണെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അയൽ വീട്ടിൽ കുറച്ച് പശുക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഓല് ഇവിടെ കഞ്ഞിവെള്ള ബക്കറ്റ് വെക്കും. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം അതിൽ ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ ഓര് നേരത്തെ തന്നെ കഞ്ഞിവെള്ളം എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓർക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടി, ആടുകൾക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളം ബക്കറ്റിലാക്കി അവിടെ വെച്ച് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ മേഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ ആടുകളല്ല കേട്ടോ, പുറത്തത്തെ ആടുകളാണ്. വെയിലിൻ്റെ ചൂടും കൊണ്ട് ദാഹം സഹിക്കാനും പറ്റണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വെച്ച് കൊടുത്തിട്ട് വന്നതാണ്. അങ്ങനെ നേരെ കിച്ചണിക്ക് വന്നതാക്കണ നമ്മൾ പിന്നെ ചപ്പാത്തി ചുട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബീൻസ് അല്ല സോറി പിന്നെ അവരൊക്കെ ഉപ്പേരി വെച്ചു. പിന്നെ നമ്മൾ ബീഫ് കറിയും റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നാത്തൂനവിടെ ചപ്പാത്തിക്കൽ പരത്തിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ചുട്ടെടുക്കുകയാണ്. പിന്നെ ആങ്ങളന്ന് കാട്ടിൽ പോയിട്ട് കുറച്ച് അത്തിപ്പായം കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കേടായ അത്തിപ്പായമാണ്, നല്ല അത്തിപ്പായം വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഏകദേശം നോമ്പ് തുറക്കാനായി തുടങ്ങി. അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ അത്തിപ്പായ ജ്യൂസ് ഒരു ഗ്ലാസ് എടുത്തു, കാരക്ക എടുത്തു, പിന്നെ വത്തക്ക വെള്ളം, പിന്നെ നന്നാരി വെള്ളം പാടെടുത്ത് ഇതാക്കുന്ന നാത്തൂന് എല്ലാവർക്കും മുന്തിരി വാരി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും പാടെടുത്ത് തിന്നിട്ട് പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് തിന്നണത്. അപ്പോൾ ഉപ്പേരിയും പിന്നെ ബീഫ് കറിയും വെച്ചിട്ടാണ് ചോറ് തിന്നണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.